ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് തിരുവല്ലയിൽ കുടുക്കില്ലേത്ത വീട്ടിൽ ഗോവിന്ദൻ പണിക്കരുടെയും പി കെ ഭവാനിയമ്മയുടെയും മകനായി ജനിച്ച സോമശേഖരൻ നായർ പിന്നീട് മലയാളികൾക്ക് പ്രിയപ്പെട്ട എം ജി സോമനായി. സ്കൂൾ പഠനകാലത്ത് നാടകങ്ങളിൽ സജീവമായിരുന്ന soman പഠനത്തിന് ശേഷം എയർഫോഴ്സിൽ ജോലി നേടിയെങ്കിലും കലാജീവിതം എന്നും അദ്ദേഹത്തിന് ജീവനായിരുന്നു. എയർഫോഴ്സിൽ നിന്നും വിരമിച്ച് നാടകരംഗത്തേക്കെത്തിയ സോമശേഖരൻ നായർ അക്കാലത്തെ നാടക പ്രമുഖരായ കൊട്ടാരക്കര ശ്രീധരൻ നായരുടെ ജയശ്രീ നാടക സംഘത്തിലും കായംകുളം കേരള ആർട്സ് തിയേറ്ററിലുമായി നാടകരംഗത്ത് പ്രവർത്തിച്ചു. ഗായത്രി എന്ന ചിത്രത്തിലൂടെ സിനിമാ ലോകത്ത് അരങ്ങേറ്റം കുറിച്ച ഈ തിരുവല്ലക്കാരൻ പിന്നീട് മലയാള സിനിമയിലെ നടനവിസ്മയമായി. ലേലം എന്ന സിനിമയിൽ m g soman അവതരിപ്പിച്ച ആനക്കാട്ടിൽ ഈപ്പച്ചൻ എന്ന കഥാപാത്രം മലയാളി മനസ്സുകളിൽ ഇന്നും നിറഞ്ഞു നിൽക്കുന്നുണ്ട്. മുന്നൂറ്റി എഴുപതിൽ പരം സിനിമകളിൽ വില്ലനായും നായകനായും തിളങ്ങിയ ഈ നടൻ ഓർമ്മയായെങ്കിലും തിരുവല്ലക്കാർക്ക് സോമേട്ടൻ അഭിമാനമാണ്. Zee Malayalam News, Pathanamthitta.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.